നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis അക്കാഡമിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരു ഹാൾ ടിക്കറ്റ് നമ്മളുടെ പലരുടെയും പ്രൊഫൈലിൽ വന്നിട്ടുണ്ട്. ഒന്ന് ഹാൾ ടിക്കറ്റ് എന്ന് പറയുന്നത് LAB അറ്റൻഡർ എന്ന പരീക്ഷ, ഡ്രഗ്സ് കൺട്രോൾ ബോർഡ് നടത്തുന്ന LAB അറ്റൻഡർ എന്നുള്ള തസ്തികയിലേക്കുള്ള പരീക്ഷയാണ്. ഇതിന്റെ ഹാൾ ടിക്കറ്റാണ് വന്നിരിക്കുന്നത്. പരീക്ഷാ തീയതി ഓഗസ്റ്റ് മാസം 22-ാം തീയതിയാണ്. ഓഗസ്റ്റ് മാസം 22-ാം തീയതി എന്ന് പറയുമ്പോൾ കണ്ണൂരിലെയും കൊല്ലത്തിന്റെയും LDC പരീക്ഷ കഴിഞ്ഞതിന്റെ ആ ഒരു ആലസ്യം വിട്ടുമാറുന്നതിന് മുൻപായിട്ട് വരുന്ന ഒരു പരീക്ഷയാണ് ഈ ഒരു പരീക്ഷ. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ധാരാളം ആൾക്കാരുണ്ടായിരിക്കും, അല്ലെ? അതേപോലെ LDC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ധാരാളം ആൾക്കാരും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു പരീക്ഷ സംബന്ധിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന, അറിഞ്ഞിരിക്കേണ്ടുന്ന, മനസ്സിലാക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളാണ് നമ്മളിവിടെ ഒന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ 2022-ലാണ് വിളിച്ചത്. 2022-ൽ നോട്ടിഫിക്കേഷൻ വിളിക്കാൻ കാരണം 2019-ൽ നിലവിൽ വന്ന ഒരു ലിസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന LAB അറ്റൻഡർ തസ്തികയിലേക്ക് വന്നൊരു ലിസ്റ്റ് ഉണ്ടായിരുന്നു. 2016 നോട്ടിഫിക്കേഷൻ വന്നിട്ട് 2019-ൽ പരീക്ഷ വന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ട ഒരു ലിസ്റ്റ്. ആ റാങ്ക് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് വെറും 73 ആളുകൾ മാത്രമായിരുന്നു ആ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്. പിന്നെയോ അതിന്റെ കട്ട് ഓഫ് എന്ന് പറഞ്ഞ് വന്നത് എത്രയായിരുന്നു? 88.33 മാർക്കായിരുന്നു ആ ഒരു പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന രീതിയിൽ വന്നത്. ആ ലിസ്റ്റിൽ നിന്നും ടോട്ടൽ അഡ്വൈസ് പോയത് എത്രയാണ്? 61ഓളം അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. ഏതാണ്ട് OC 49ഓളമാണ് പോയതെന്നാണ് അറിയുവാനായിട്ട് സാധിച്ചത്. അതിനുശേഷം 2022-ൽ അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട വേക്കൻസികൾ എന്ന് പറയുന്നത് 13 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. 2022-ലാണ് ഈ ഒരു 13ഓളം വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ആ 13 വേക്കൻസികളുടെ അടിസ്ഥാനത്തിൽ ആന്റിസിപ്പേറ്റഡ് വേക്കൻസി എന്ന് പറയുന്നത്, അതായത് ഈ 2025-ഉം 26-ഉം ഒക്കെ കഴിയുമ്പോൾ വേക്കൻസിയുടെ എണ്ണം ചിലപ്പോൾ കൂടാം, കൂടാതിരിക്കാം, അല്ലെ? അങ്ങനെ നോക്കിയാൽ 13 വേക്കൻസികൾക്ക് വേണ്ടിയിട്ടാണ് 598/2022 എന്ന പേരിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നത്. ഒരുപാട് ആളുകൾ എന്ത് ചെയ്തു? അപേക്ഷിച്ചു. കാരണം ഇത് LD ക്ലർക്കിന്റെ സമാനമായ സിലബസിൽ നടത്തപ്പെടുന്ന ഒരു പരീക്ഷയായതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ എന്ത് ചെയ്യുന്നു? അപേക്ഷിക്കുന്നു. അപ്രകാരം അപേക്ഷിച്ച ആളുകൾക്ക് കോമൺ പ്രിലിമിനറി എക്സാം കഴിഞ്ഞ 2023 നവംബറിലും ഒക്ടോബറിലും ജനുവരിയിലും ഒക്കെ ആയിട്ട് 5 ഘട്ടങ്ങളിൽ നടത്തി. ആ 5 ഘട്ടങ്ങളിൽ നിന്ന് കടമ്പകൾ ചാടി എത്തിയ ആളുകളെ മെയിൻ പരീക്ഷയ്ക്ക് യോഗ്യത നേടി. ഏകദേശം 40,000-ന് വരും അവരുടെ എണ്ണം. അതായത് 39,012 പേരാണ് മെയിൻ പരീക്ഷ എഴുതുവാനായിട്ട് ക്വാളിഫൈ ചെയ്തിരിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത്. പക്ഷേ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന വേക്കൻസി എന്ന് പറയുന്നത് 13 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ മുൻവർഷത്തെ സാധ്യതകളൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കണക്കിലാക്കാൻ സാധിക്കുന്ന ഒരു 100 പേരുടെയെങ്കിലും മെയിൻ റാങ്ക് പട്ടിക വന്നേക്കാം എന്നുള്ള ഒരു അനുമാനം നമുക്കുണ്ടാകും. ഈ പരീക്ഷയുടെ പ്രിലിമിനറി വിജയിക്കുന്നതിന് പര്യാപ്തമായിരുന്ന മാർക്ക് എന്ന് പറയുന്നത് 74.67 മാർക്കാണ്.
അപ്പോൾ 74.67 മാർക്ക് നേടിയ 39,012ഓളം ആളുകൾ ഈ ഒരു പരീക്ഷ എഴുതാനായിട്ട് യോഗ്യത നേടിയിട്ടുണ്ട്. അവർ പരീക്ഷ എഴുതുവാനായിട്ട് നിശ്ചയിച്ചിരിക്കുന്ന ദിവസം 2024 ഓഗസ്റ്റ് മാസം 22-ാം തീയതിയാണ് പരീക്ഷയ്ക്കായിട്ട് നിശ്ചയിച്ചിരിക്കുന്ന ദിവസം. സമയം എന്ന് പറയുന്നത് ഒരു 7:15 മുതൽ 9:15 വരെ ആകാനാണ് സാധ്യത. അപ്പോൾ ഈ ഒരു പരീക്ഷ എഴുതുന്ന ആളുകളിൽ പലർക്കും എന്തായിരിക്കും, ഒരു ഗൗരവം ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല. കാര്യം എന്താ, വളരെയധികം ഗൗരവമുള്ള LDC പരീക്ഷ അപ്പുറത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ LDC പരീക്ഷയ്ക്ക് കൂടുതൽ ഗൗരവം കൊടുക്കുന്ന ആൾക്കാരും തന്നെ ഈ ഒരു പരീക്ഷയ്ക്ക് വലിയ ഗൗരവം കൊടുക്കാനായിട്ട് സാധ്യത വളരെ കുറവാണ്. പിന്നെ ഇതിന്റെ ഒരു സമയമുണ്ട്, രാവിലെ 7:15 മുതൽ 9:15 വരെയുള്ള ഒരു സമയം. സ്കൂളുകളുടെ പ്രവൃത്തി ദിവസമായതുകൊണ്ട് ആ ഒരു പരീക്ഷ ഹാളിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതൊരു എന്താണ് ഒരു ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമായതുകൊണ്ട് നമുക്ക് ഏകദേശം ഒരു 30,000-ത്തോളം പേർ എങ്കിലും ഈ ഒരു പരീക്ഷ എഴുതും. എത്ര തിരക്കാണെങ്കിലും ഒരു പരീക്ഷയും ഇട്ടുകളയാതെ കൃത്യമായിട്ട് പോയി എഴുതുന്ന മിടുക്കന്മാർ ധാരാളമുണ്ട്. അവരെന്തായാലും ഈ ഒരു പരീക്ഷ എഴുതും. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പരീക്ഷ നടക്കുന്ന സമയം എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ LDC ക്ലർക്കിന്റെ പരീക്ഷ കഴിഞ്ഞ, അതിനുശേഷം ഖാദി ബോർഡിന്റെ LDC പരീക്ഷ കഴിഞ്ഞ, അതിനുശേഷം കൊല്ലം കണ്ണൂർ ജില്ലകളിലെ LD ക്ലർക്കിന്റെ പരീക്ഷ കഴിഞ്ഞ് നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഈ പരീക്ഷ അധികം ആളുകളും അബദ്ധം കാണിക്കാൻ സാധ്യത ഇല്ലാതെ വരുന്നൊരു പരീക്ഷയാണ്. കാര്യം തിരുവനന്തപുരം LDC simple ആയപ്പോൾ ഖാദി ബോർഡിന്റെ ചോദ്യം കണ്ടപ്പോൾ എന്താണ്, കുറെ ആളുകൾ കറക്കി കുത്തി മാർക്ക് കളഞ്ഞു. അപ്പൊ അറിയാൻ പാടില്ലാത്ത ചെയ്തു കഴിഞ്ഞാൽ മാർക്ക് കിട്ടുന്ന ഒരു പരീക്ഷയായിരുന്നു തിരുവനന്തപുരമെങ്കിൽ അറിയാൻ പാടില്ലാത്ത ചെയ്തു കഴിഞ്ഞാൽ മാർക്ക് പോകുന്ന ഒരു പരീക്ഷയാണ് ഖാദി ബോർഡിന്റെ നിന്ന് പരീക്ഷ എഴുതിയ കുറെ ആളുകൾ മനസ്സിലാക്കി. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കും ഇതൊരു അവസരമാണ്. അവരെന്ത് ചെയ്യില്ല, അവര് കൈ പൊള്ളാനായിട്ട് നിൽക്കില്ല, അല്ലെ? അവർ കൈ പൊള്ളാനായിട്ട് നിൽക്കാത്തൊരു പരീക്ഷയായിരിക്കും ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നത്. പിന്നെ കണ്ണൂരിന്റെയും കൊല്ലത്തിന്റെയും ഒക്കെ പരീക്ഷ കഴിയുമ്പോൾ അതിന്റെ ട്രെൻഡും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു പരീക്ഷ നല്ല വാശിയോടുകൂടി നടത്തപ്പെടാൻ സാധ്യത കാണുന്ന ഒരു പരീക്ഷ തന്നെയാണ്. കാരണം LDCയുടെ സെയിം സിലബസ് തന്നെയാണല്ലോ ഇവിടെയുള്ളത്. അതുകൊണ്ട് പുതിയതായിട്ടൊന്നും പഠിക്കേണ്ട. LDC പഠിച്ച ആളുകൾക്ക് തിരുവനന്തപുരത്തെയും കൊല്ലത്തിന്റെയും കണ്ണൂരിന്റെയും ഒക്കെ പരീക്ഷകൾ എഴുതി വിജയിച്ച ആളുകൾ കാണും, നല്ല മാർക്ക് സ്കോർ ചെയ്യുന്ന ആൾക്കാർ കാണും. അവർ ഉദാസീന ഭാവത്തിൽ പോയി എഴുതും. അല്ലാത്ത ആൾക്കാർ എന്ത് ചെയ്യുന്നു, അവർക്കിത് കിട്ടിയേ പറ്റൂ എന്ന ചിന്താധാരയിൽ അവരും വന്ന് ഇത് എഴുതും. പിന്നെ പലരും പണി മേടിച്ചു കൂട്ടാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ, അല്ലെങ്കിൽ എന്തായിരിക്കാം അവരുടെ മനസ്സിന്റെ തീരുമാനം ചിലപ്പോൾ ചാഞ്ചല്യപ്പെടുന്ന ഒരു ഏരിയ ഉണ്ട്. വേക്കൻസി എന്ന് പറയുന്നത് 13ഓളം വേക്കൻസിയാണ്. പ്രതീക്ഷിക്കപ്പെടുന്ന റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് 100 പേരോളം വരുന്ന റാങ്ക് ലിസ്റ്റാണ്. പരീക്ഷ എഴുതുന്ന ആൾക്കാർ വെച്ചാൽ 30,000-ത്തോളം വരുന്ന ആൾക്കാരാണ്. ഈ 30,000-ത്തോളം ആൾക്കാർ പലരും LDC ഒരു 3 ജില്ലക്കാരുടെ LDC അപ്പോഴത്തേക്കും കഴിയും. പക്ഷെ ബാക്കി 11 ജില്ലക്കാരുടെ LD ക്ലർക്കിന്റെ പരീക്ഷ വരാനുണ്ട്. അപ്പൊ വരാനുള്ള ജില്ലയിലുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു, ഇത് അവരുടെ ഒരു സാമ്പിൾ വെടിക്കെട്ടെന്ന രീതിയിൽ അവർ കണക്കാക്കി അവരും വരും. മറ്റുള്ളവരോ കൈവിട്ടു പോയ ആ ഒരു കോൺഫിഡൻസും ആത്മവിശ്വാസവും തിരിച്ചു പിടിച്ചത് നേടാനായിട്ട് അവർ വരും. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷ വളരെ കടുപ്പമേറിയ ഒരു പരീക്ഷ തന്നെയായിരിക്കും. അപ്പോൾ ഇവിടെ ചോദ്യങ്ങൾ എന്ന് പറയുന്നതാണ് നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്ന ഘടകം എന്ന് നമുക്കറിയാം. അപ്പോൾ ചോദ്യങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും ഓർക്കുക, അല്ലെ? 50% ചോദ്യം എന്ന് പറയുന്നത് ഈസി എന്ന് പറഞ്ഞ ഒരു കാറ്റഗറിയിൽ പെടുന്നതായിരിക്കും. 25% എന്ന് പറയുന്നത് ഒരു എബവ് ആവറേജ് എന്ന ശ്രേണിയിൽ പെടുന്നതായിരിക്കും. ഒരു 15% ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ടഫ് ചോദ്യമായിരിക്കും. ഒരു 10 ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ടൈം കൺസ്യൂമിങ് വിത്തൗട്ട് ആൻസർ എന്ന് പറയുന്ന ശ്രേണിയിൽ, അതായത് നമ്മുടെ സമയം ധാരാളം വേണ്ടി വരുന്നതും ചിലപ്പോൾ ആൻസർ ഇല്ലാത്തതുമായിട്ടുള്ള ചോദ്യങ്ങളുമായിരിക്കും ഇവിടെ വരുന്നത്. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് പോകുന്ന ആൾക്കാർ ചിന്തിക്കേണ്ടുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ പറയുന്ന ഈ കട്ട് ഓഫ് നമ്മൾ പറഞ്ഞല്ലോ, കഴിഞ്ഞ തവണ 88 കട്ട് ഓഫ് വന്നതല്ലേ? ആ 88 കട്ട് ഓഫ് വന്നപ്പോ നിങ്ങൾ ഓർക്കുക, ആ പരീക്ഷയ്ക്ക് എന്താണ് കോപ്പി പേസ്റ്റ് ചോദ്യങ്ങൾ മാത്രം ഉണ്ടായിരുന്ന പരീക്ഷയാ അല്ലെ? അതായത് മുൻവർഷത്തെ ചോദ്യങ്ങൾ പഠിച്ചുകൊണ്ട് പോകുന്ന ഏതൊരാൾക്കും, കാണാപ്പാടം തത്തമേ പൂച്ച എന്ന് പറഞ്ഞ് പഠിച്ചുകൊണ്ട് പോകുന്ന ഏതൊരാൾക്കും 90-ന് മേലെ മാർക്ക് സ്കോർ നേടാൻ പറ്റുന്ന പരീക്ഷകളൊക്കെയാണ് ആ കാലയളവിൽ നടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ എന്തായി, കാലവും കഥയും എല്ലാം മാറിയിരിക്കുകയാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് ഈ ഒരു പാറ്റേണിലാണ് ഇപ്പോൾ ചോദ്യങ്ങളെല്ലാം വരുന്നത്. അപ്പൊ നമുക്ക് ഉറപ്പായിട്ട് നമ്മൾ തീരുമാനിക്കണം, നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഏകദേശം 90% ചോദ്യങ്ങൾ നല്ല കാര്യങ്ങൾ അറിവുള്ള, പഠിച്ചിട്ടുള്ള, പ്രാപ്തിയുള്ള ഒരാൾക്ക് ഈസി ആയിട്ട് അല്ലെങ്കിൽ ഒരുവിധം ശ്രമിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. 90% ചോദ്യങ്ങൾ. 10% ചോദ്യങ്ങൾ എന്ന് പറയുന്നത് സമയം കളയാൻ വേണ്ടിയിട്ടുള്ള, എന്താണ്, മെനക്കെടുത്താൻ വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും ഒരു 10% ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ കട്ട് ഓഫ് മാർക്ക് 88-ല്ലേ, അതുകൊണ്ട് 100-ഉം ചെയ്തില്ലെങ്കിൽ ഞാൻ റാങ്ക് പട്ടികയിൽ പെടുമോ എന്നൊക്കെ സംശയം തോന്നുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകും. അവരെന്ത് ചെയ്യും? അവർക്ക് പരീക്ഷാ ഹാളിൽ ആ ഒരു പ്രചോദനത്തെ പിടിച്ചു നിർത്താൻ സാധിക്കില്ല. നമ്മൾ ഈ ഏതാണ് ആകാശദൂത് എന്ന് പറയുന്ന പഴയൊരു സിനിമയുണ്ട്. അതിലെ നമ്മുടെ മരണപ്പെട്ടു പോയ മഹാനടനായിട്ടുള്ള മുരളി നല്ലൊരു റോള് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് മദ്യം എന്ന് പറയുന്നത് എന്താണ്, ആസക്തിയാണ്. അത് നിർത്താൻ പറ്റില്ല. അപ്പം അദ്ദേഹത്തെ മദ്യം നിർത്താക്കാൻ വേണ്ടിയിട്ട് ധ്യാന കേന്ദ്രത്തിലോട്ട് കൊണ്ടുപോകണം. ബസ് അങ്ങോട്ട് കയറിയിരിക്കണം. ബസ്സിലിരിക്കാൻ നേരത്ത് ഒരു പട്ടച്ചാരായത്തിന്റെ ഷാപ്പ് കാണാൻ നേരത്ത് പോകണോ വേണ്ടയോ, പോകണോ വേണ്ടയോ എന്ന ചിന്ത ഉണ്ടാകുന്നു. ബസ് മുന്നോട്ടടിക്കാൻ നേരത്ത് പുള്ളി തന്നെ ചാടി എഴുന്നേറ്റ് ബെല്ലടിച്ച് വണ്ടി നിർത്തി അവിടെ ഇറങ്ങി കള്ള് ഷാപ്പിലോട്ട് പോകുന്ന രീതിയുണ്ട്. അതേപോലത്തെ ഒരു പ്രവണത ഈ പരീക്ഷയ്ക്ക് ഉണ്ടാവും. അറിയാൻ പാടില്ലാത്ത ചോദ്യങ്ങൾ ഞാൻ ചെയ്യില്ല എന്ന ശപഥത്തോടു കൂടി പരീക്ഷകളിലേക്ക് പോകുന്ന ആൾക്കാരായിരിക്കാം നിങ്ങൾ. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പതുക്കെ പരീക്ഷകളിലേക്ക് ചുറ്റും നോക്കുമ്പോൾ എന്തായിരിക്കും കാണുക? അപ്പുറത്തെ ഇപ്പുറത്തെയും ബെഞ്ചിലിരിക്കുന്ന ആൾക്കാരെന്താണ് ഈ അത്തപ്പൂക്കളം ഇട്ട് വെച്ചിരിക്കുന്നത് മുഴുവൻ ഇങ്ങനെ കറുപ്പിച്ച് ഡിസൈൻ വെച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഒരു ടെൻഡൻസി ഉണ്ടോ, എന്താണ്, കറുപ്പിക്കണം കറുപ്പിക്കണം കറുപ്പിക്കണം. അങ്ങനെ കറുപ്പിച്ച് പണിമേടിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ പരീക്ഷ ഹാളിൽ യുക്തിപൂർവ്വം ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പരീക്ഷയ്ക്ക് നമുക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ സാധിക്കും. പക്ഷെ റാങ്ക് പട്ടികയിൽ വരുമോ ഇല്ലയോ എന്നറിയില്ല. പക്ഷെ നമുക്കിനി വരാനിരിക്കുന്ന പരീക്ഷയ്ക്ക് ഒരു സാമ്പിൾ വെടിക്കെട്ടായിട്ടാണ് നിങ്ങളിത് കാണുന്നത് എന്നുണ്ടെങ്കിൽ പരമാവധി നെഗറ്റീവുകൾ കുറയ്ക്കുവാനും അറിയുന്ന കാര്യങ്ങൾ മാത്രം കൃത്യമായിട്ട് ചെയ്യുവാനും പരിശ്രമം നടത്തേണ്ടതാണ്. കറക്കിക്കുത്തെന്ന് പറയുന്നത് ചുമ്മാ കയറി കുത്തുന്ന സംഭവമല്ല. എലിമിനേഷൻ എന്ന് പറഞ്ഞ സംഭവം നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ അറിയാം. അതാണ് അറിയാൻ പാടില്ല, അത് അങ്ങോട്ട് മാറ്റിക്കളയുന്നു. സംശയമുള്ള രണ്ടെണ്ണം ഉണ്ടെങ്കിൽ അതിലേതെങ്കിലും ഒന്ന് കൂടുതൽ സാധ്യതയുള്ളത് എന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്നതൊക്കെയാണുള്ളത്. അപ്പൊ ആ വക കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. അതല്ലാതെ ഒന്നും അറിയാൻ പാടില്ലാത്ത കയറി കുത്തിയിട്ട് കാര്യമില്ല. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കണ്ണും പൂട്ടി ഇതുവരെ ഒന്നും പഠിക്കാതെ എഴുതുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഒന്നും പഠിക്കാതെ എഴുതുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ 100-ഉം ചെയ്തോ, കാര്യം എന്താ, എന്തായാലും കിട്ടില്ലെന്ന് ഉറപ്പാണ്. അപ്പൊ പിന്നെ ഇനി 100 എണ്ണം ചെയ്തത് കൊണ്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് കിട്ടിക്കോട്ടെ എന്ന് കണക്കാക്കുക. ഒരുവിധം പഠിച്ചിട്ടുള്ള LDCക്ക് വേണ്ടിയിട്ട് റാങ്ക് പട്ടികയിൽ വരുമെന്ന് ഉറപ്പിച്ച് പഠിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അറിയുന്നത് മാത്രം ചെയ്യുക, റിസ്ക് എടുക്കരുത്. അപ്പോൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ആശംസകൾ നേരുന്നു. All the best.